നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാന സർക്കാരിന്റെ വാർഷിക ആഘോഷ പരിപാടികളോടനുബന്ധിച്ച് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം, കുടിശ്ശിക വിതരണം എന്നിവ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ kshema pension ഗുണഭോക്താക്കൾക്ക് തൊട്ടടുത്ത ആഴ്ചകളിലായി 4800 രൂപ വീതം അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിക്കുന്നു. ഏപ്രിൽ മാസത്തിൽ ആരംഭിച്ച ആദ്യഘട്ട വിതരണം ഈ ആഴ്ച അവസാനിച്ച സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം, ഇതോടൊപ്പം തന്നെ മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ തൊഴിലാളി മേഖലയിലെ കുടിശ്ശിക വിതരണം, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാർക്കുള്ള കുടിശ്ശിക വിതരണം, ക്ഷാമബത്ത, ക്ഷാമാശ്വാസ കുടിശ്ശിക വിതരണം എന്നിവ അടക്കമുള്ള ആനുകൂല്യ വിതരണം ആരംഭിക്കുകയാണ്. ഗുണഭോക്താക്കൾക്ക് വരുന്ന ആഴ്ച മുതൽ മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ വിവിധ ഘട്ടങ്ങളിലായി എത്തിച്ചേരും. തനതു മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഗുണഭോക്താക്കൾക്ക് ആശ്വാസ വാർത്ത എത്തിയിരിക്കുന്നത്. നിർമ്മാണ തൊഴിലാളി മേഖലയിൽ ഉൾപ്പെടെയുള്ള ഗുണഭോക്താക്കൾക്കാണ് കുടിശ്ശിക വിതരണം ആരംഭിക്കുന്നത്. മെയ് മാസം രണ്ടാം വാരത്തോടുകൂടി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയടക്കം 3200 രൂപ വീതമാണ് എത്തിച്ചേരുക. ഇതിനായി 1800 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി കേന്ദ്രത്തിൽ നിന്നുള്ള വായ്പാനുമതിക്ക് പിന്നാലെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും ഫണ്ട് സമാഹരിക്കൽ നടപടികൾ ആരംഭിച്ചു. സോഷ്യൽ ഓഡിറ്റിംഗിന്റെയും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചതിന്റെയും ഭാഗമായി പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടാത്ത 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കും kshema pension എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ വിധവ, ഭിന്നശേഷി പെൻഷനുകളിൽ നിരവധി ആളുകൾ അനർഹമായി പെൻഷൻ തട്ടിയെടുക്കുന്നതായി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗ് കൂടുതൽ കർശനമാക്കാനും സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകി. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലേക്ക് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തിയിരിക്കുകയാണ്. ഗുണഭോക്താക്കൾക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ വീടുകളിൽ നേരിട്ട് എത്തിക്കുന്നതിന് ഒരു തുകയും ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ല എന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും 30 രൂപ വീതം ഇൻസെന്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായി യാതൊരു തുകയും നൽകേണ്ടതില്ല എന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചു. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.